തെക്കൻ ശബരിമല എന്നറിയപ്പെടുന്ന ചൊവ്വര ശ്രീധർമ്മശാസ്താ ക്ഷേത്രം കേരളത്തിലെ തന്നെ അതിപുരാതന ശാസ്താക്ഷേത്രങ്ങളിലൊന്നാണ് ചൊവ്വര ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. തിരുവിതാംകൂർ രാജവംശവുമായി അഭേദ്യ ബന്ധമുണ്ട് ഈ ക്ഷേത്രത്തിന്.
ശരിക്കും പറഞ്ഞാൽ കാലപ്പഴക്കം കൊണ്ട് ഉൽപ്പത്തിയെപ്പറ്റി വ്യക്തമായ തെളിവുകൾ അവശേഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാലപ്പഴക്കം അത്രത്തോളം പഴക്കമുണ്ട്. ഇപ്പോൾ സമീപ പ്രദേശത്തുള്ള ഏത് ക്ഷേത്രം എടുത്തിരുന്നാലും നമുക്ക് പറയാൻ കഴിയും ആ ക്ഷേത്രത്തിന് ഇത്ര വർഷത്തെ പഴക്കമുണ്ട്. ഉത്സവകാലങ്ങളിൽ നോട്ടീസ് അടിക്കുമ്പോൾ നൂറ്റി ഒന്നാമത്തെ ഉത്സവം അല്ലെങ്കിൽ നൂറ്റി അൻപതാമത്തെ ഉത്സവം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ചൊവ്വര ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം പഴക്കമുള്ളതുകൊണ്ട് ഇത് ഇത്ര വർഷമായി, ഇത് ഇത്രാമത്തെ വർഷത്തെ മകരവിളക്ക് മഹോത്സവമാണ് എന്ന് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ് വസ്തുത. അതാണ് കാലപ്പഴക്കം കൊണ്ട്. പിന്നെ എഴുതി വയ്ക്കപ്പെട്ട ലിഖിതമായ ചരിത്ര സത്യങ്ങളോ ചരിത്ര വസ്തുതകളോ അവശേഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ തലമുറയ്ക്ക് കൃത്യമായി മറുപടി പറയാൻ കഴിയില്ല. പഴമക്കാർക്ക് പറയും, വിശ്വാസങ്ങൾ മാറി മാറി വന്ന വിശ്വാസങ്ങൾ അനുസരിച്ച് വിശ്വാസങ്ങൾ അനുസരിച്ച് നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ തിരുവിതാംകൂർ രാജകുടുംബം ഇവിടെ രാജാ മഹാരാജാവ് ഇവിടെ വരികയും പൂജ നടത്തുകയും കൃത്യമായി പൂജാതി കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തിരുന്നുവെന്നാണ്. കാര്യം നമ്മുടെ ചൊവ്വര ജംഗ്ഷൻ മുതൽ ഈ ക്ഷേത്ര ഇത് ഇരിക്കുന്ന ഭാഗം വരെയുള്ള സ്ഥലത്തിന് രാജവീഥി എന്നാണ് പഴമ പഴയ ഡോക്യുമെൻറ്റിലൊക്കെ പറയുന്നത്.
ശബരിമലയ്ക്ക് സമാനമായി പതിനെട്ട് പടി ചവിട്ടി കെട്ടുനിറച്ച് ചൊവ്വര അയ്യനെ കാണാൻ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തെത്തുന്ന ഭക്തർ നിരവധിയാണ്.
നാല് തൂണിൽ നാടിയൊരു അമ്പലമായിരുന്നു. ജനങ്ങളുടെ സഹായ സഹകരണത്തിൽ ഇവിടെ ഇത്രയും മുകളിൽ കയറാൻ സാധിച്ചു. അതെല്ലാ സ്വാമിമാരുടെയും നാട്ടുകാരുടെയും സഹകരണത്തിലാണ് ഇന്ന് വരെയും പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ എന്നോടുള്ള കമ്മിറ്റിക്കാരുടെ സഹകരണങ്ങളും കാര്യങ്ങളും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴും ഉള്ളത്. നമ്മുടെ പോറ്റി തന്നെ ഇവിടെ വന്നിട്ട് തന്നെ ഇരുപത് ഇരുപത്തിമൂന്ന് വർഷമായി. പുള്ളിയെ മേൽശാന്തിയായിട്ടിരിക്കുന്ന തന്ത്രി അദ്ദേഹം തിരുവല്ല കാളിദാസ ഭട്ടത്തിരുമേനിയാണ് അദ്ദേഹം മേൽശാന്തി എന്ന് പറയുന്ന നമ്മൾ നിൽക്കുന്ന ആളാണ്. പക്ഷെ നല്ല രീതിയിൽ പോയി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പതിനെട്ടാം പടി വന്നു, ഇരുമുടി കെട്ടുമാറ്റി കയറിക്കൊണ്ടിരിക്കുന്ന പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുകയാണ് കയറാൻ കയറാൻ വേണ്ടി.
മലകളെ അടക്കി വാഴുന്ന ശബരിമല ശാസ്താവിനെ പോലെ സമുദ്രത്തെ തന്റെ തൃപ്പാദത്തിലൊതുക്കി നിർത്തുകയാണ് ചൊവ്വര ശാസ്താവ്. സമുദ്രതീരത്തോട് ചേർന്നുള്ള അപൂർവം ശാസ്താക്ഷേത്രങ്ങളിലൊന്നാകും ചൊവ്വര ശ്രീധർമ്മശാസ്താ ക്ഷേത്രം.
ഇന്ന് നമ്മൾ കാണുന്ന ഈ ക്ഷേത്രം എന്ന് പറയുന്നത് മൂന്നാമത്തെ ക്ഷേത്രമാണ്. മൂലക്ഷേത്രം എന്ന് പറയുന്നത് ഏതാണ്ട് ഈ സമുദ്ര, ഇപ്പോൾ നമ്മൾ ഈ സമുദ്രത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ മൂലക്ഷേത്രം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി മാറി തെക്ക് മാറിയിരുന്നതാണ് ആദ്യത്തെ ക്ഷേത്രം. അത് ഈ തിരുവിതാംകൂർ രാജാവ്, അതായത് മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലാണല്ലോ കുളച്ചൽ യുദ്ധം നടക്കുന്നത്. ആ ഈ കുളച്ചൽ യുദ്ധത്തിലേക്ക് പിന്നെ ഡച്ചുകാർ തോൽപ്പിക്കാൻ വേണ്ടി പട പോ ക്ഷേത്രം നമ്മുടെ ഈ കടൽ വഴിക്ക് പോയതായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ അവർ അവിടെ എവിടെയായിട്ട് വെടിയുതിർത്തു എന്നും അങ്ങനെ ഒരു വെടിയുണ്ട നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ആദ്യത്തെ മൂലക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് പതിച്ച് ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിച്ചതായിട്ടും പഴമക്കാർ വിശ്വസിക്കുന്നുണ്ട്. എന്നിട്ട് ആ ക്ഷേത്രം ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതോടുകൂടി മാറ്റി സ്ഥാപിച്ചു. അതാണ് ക്ഷേത്രത്തിൻ്റെ രണ്ടാമത്തെ പുനരുദ്ധാരണം. ഇന്ന് കാണുന്നത് മൂന്നാമത്തെ പുനരുദ്ധാരണമാണ്. ഇന്നത്തെ തലമുറ ഇന്നത്തെ വിശ്വാസങ്ങൾക്കനുസരണമായിട്ട് ജ്യോതിശാസ്ത്രപ്രകാരം വളരെ ഇതാ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തു കൊണ്ടുവന്നിട്ടുള്ളതാണ്. പിന്നെ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന വിശ്വാസം എന്തെന്ന് ചോദിച്ചാൽ, ഇത് ഈ സമുദ്രനിരപ്പിൽ നിന്ന് വളരെ ഉയർന്നു നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെ മുരിയോട്ടത്ത് ചടച്ചു മാർത്താണ്ഡപിള്ള എന്ന് പറയുന്ന ഒരു യോദ്ധാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം രാജാവ് ഈ പ്രദേശത്ത് വന്ന് വിശ്രമിക്കുന്ന സമയത്ത് രാജാവ് തന്നെ ചോദിച്ചു, ഇത്രയും ഉയർന്ന സ്ഥലത്ത് നിന്ന് സമുദ്രത്തിൽ ഈ താഴേക്ക് എടുത്തു ചാടാൻ തയ്യാറുള്ള യോദ്ധാക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ ചടച്ച് മാർത്താണ്ഡപിള്ള എന്ന് പറയുന്ന വ്യക്തി മുന്നോട്ട് വരികയും ഞാനുണ്ട് തിരുമേനി എന്ന് പറഞ്ഞു എന്നാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു കുതിരയുടെ പുറത്ത് കയറി കണ്ണൊക്കെ കെട്ടി, കുതിരയ്ക്ക് കണ്ണൊക്കെ കെട്ടി ഈ വരയിൽ നിന്ന് താഴോട്ട് ചാടുകയും പിന്നെ എന്ത് സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അങ്ങനെ ഒരു സംഭവം പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഈ മഹാരാജാവിന് കല്ലുമുക്കടി മുതൽ തിരുവല്ലം വരെയുള്ള ധാരാളം സ്ഥലം ഉണ്ടായിരുന്നു. അതിൽ കുറേ ഭാഗം, ഈ ക്ഷേത്രം ഉൾക്കൊള്ളുന്ന കുറേ ഭാഗം ഈ മുരിയോട്ടത്ത് കുടുംബത്തിന് കരമൊഴിവായി രാജാവ് കൊടുത്തു എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട്, വിശ്വാസം നിലനിർത്തിക്കൊണ്ട് ഏറ്റവും അധികം ആളുകൾ ചൊവ്വ ക്ഷേത്രത്തിൽ വരുന്നു, ഈ ക്ഷേത്രത്തിൽ വർഷിപ്പ് നടത്തുന്നുണ്ട്, അവർ പോകുന്നുണ്ട്. അത് വരുന്നവർ വീണ്ടും വീണ്ടും വരുന്നുണ്ട് എന്നുള്ളതാണ്.
അയ്യപ്പ സേവാ സംഘത്തിനാണ് ക്ഷേത്രത്തിന്റെ ഭരണ ചുമതല. ബുധൻ, ശനി, ആയില്യം, ഉത്രം, പൗർണമി, മണ്ഡല മകരവിളക്ക് കാലം, മലയാള മാസം ഒന്നാം തീയതി തുടങ്ങിയ ദിനങ്ങളിലാണ് നട തുറക്കുന്നത്.
തെക്കൻ തിരുവിതാംകൂറിലെ ചരിത്ര പ്രസിദ്ധിയാർജിച്ച ഒരു അമ്പലമാണ് ചൊവ്വര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഇവിടെ ശനി ബുധൻ ദിവസങ്ങളിലാണ്, ശനി ബുധൻ മറ്റു വിശേഷ ദിവസങ്ങളെല്ലാം പൂജകൾ നടക്കാറുണ്ട്. മകരമാസം, വൃശ്ചികമാസം തൊട്ട് മകരം പതിനാറാം തീയതി വരെ എല്ലാ ദിവസവും ക്ഷേത്രനട തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. രാജകുടുംബവുമായിട്ട് ഏറ്റവും അഭേദ്യമായ ബന്ധമുള്ള ഒരു ക്ഷേത്രമാണ് ചൊവ്വര ശ്രീ ധർമ്മശാസ്താ. എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് പഴക്കമുള്ള അമ്പലമെന്നാണ് അറിയപ്പെടുന്നത്. കുന്നിൻ്റെ മുകളിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നിരവധി ഭക്തർ ഇവിടെ ഇരുമുടിക്കെട്ടുമായി പടികയറി പടികയറി വരുന്നുണ്ട്. പ്രധാനപ്പെട്ടത് എള്ളു പായസം, പിന്നെ അരവണ, ഉണ്ണിയപ്പം, പിന്നെ ദേവിക്ക് വെള്ള നിവേദ്യം, ഇതൊക്കെ വിശേഷപ്പെട്ട ഇതാണ്.
ശബരിമല തീർത്ഥാടന കാലത്ത് അയൽ ദേശങ്ങളിൽ നിന്നും എത്തുന്ന നിരവധി അയ്യപ്പന്മാർ ക്ഷേത്ര ദർശനത്തിന് എത്താറുണ്ട്.
ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം പറയാൻ ഞങ്ങൾക്കറിയില്ല. എങ്കിലും തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണിത്. രാജകുടുംബത്തിൽ നിന്നാണ് അന്ന് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇത് മുരിയതോട്ടം കുടുംബക്കാരെ ഏൽപ്പിക്കുകയും അവരുടെ കീഴിൽ പിന്നെ ഭരണം നടക്കുകയും അത് കഴിഞ്ഞ് ഈ അടുത്ത കാലങ്ങളിൽ അവർ അയ്യപ്പ സേവാ സംഘത്തിലേക്കായി ഇത് എഴുതി കൊടുക്കുകയും അതിനുശേഷം നാട്ടുകാരുടെ ഭരണത്തിൽ ഇത് നടന്നു വരികയാണ്. ഇപ്പോഴും എല്ലാ വൃശ്ചിക മാസം ഒന്നാം തീയതി നട തുറന്ന് മകരം മകരവിളക്കോടുകൂടിയാണ് നട അടയ്ക്കുക. അത് കഴിഞ്ഞാൽ എല്ലാ മാസവും എല്ലാ ദിവസവും ശനിയും ബുധനും നട തുറക്കുകയും ഹിന്ദു വിശേഷ ദിവസങ്ങളിലെല്ലാം നട തുറക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നാട്ടുകാരുടെ സഹകരണത്താൽ ഇപ്പോൾ ഒരു വലിയ ക്ഷേത്രമായി, മഹാക്ഷേത്രമായി നിൽക്കുകയാണ്.
തിരുവനന്തപുരം നഗരത്തിൽ നിന്നും വിഴിഞ്ഞം തിരുവല്ലം വഴി ഇരുപത് കിലോമീറ്റർ മാത്രം അകലെയാണ് ചൊവ്വര അയ്യന്റെ ദേവസ്ഥാനം. യാഗഭൂമിയുടെ വിശുദ്ധിയിൽ കുടികൊള്ളുന്ന അഭീഷ്ട വരദായകനായ ചൊവ്വര അയ്യനെ കാണാൻ ഭക്തസഹസ്രം ശരണം വിളികളോടെ എത്തിക്കൊണ്ടേയിരിക്കുന്നു.